ഹായ് ഹലോ ഫ്രണ്ട്സ്, പാഠശാലയുടെ ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് സാഹിത്യ ചരിത്ര വിജ്ഞാനം എന്ന മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണ്. സാഹിത്യ ചരിത്ര വിജ്ഞാനീയം എന്ന മേഖലയിൽ വരുന്ന പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണിത്. ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ടിപ്സ് എന്ന് പറയുന്നത് സാഹിത്യ ചരിത്ര വിജ്ഞാനീയത്തിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾക്ക്, ഇപ്പോൾ ഏത് ചോദ്യം ചോദിച്ചാൽ കൂടിയും ഉത്തരം എഴുതാൻ കഴിയുന്ന തരത്തിലുള്ള ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് സാഹിത്യ ചരിത്രം എന്നുള്ളതും, എന്താണ് ചരിത്ര വിജ്ഞാനീയം എന്നുള്ളതും, എന്താണ് സാഹിത്യ ചരിത്ര വിജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ സാഹിത്യ ചരിത്രം എന്താണ്? സാഹിത്യ ചരിത്രം എന്ന് പറയുന്നത് സാഹിത്യത്തിൻ്റെ ചരിത്രമാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യത്തിൻ്റെ ചരിത്രമാണ് എന്ത്? സാഹിത്യ ചരിത്രം എന്നത്. അപ്പോൾ എന്താണ് ചരിത്ര വിജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചരിത്രത്തെ പ്രശ്നവൽക്കരിക്കുന്നതാണ് ചരിത്ര വിജ്ഞാനീയം എന്നത്. ആ അതുപോലെ തന്നെ സാഹിത്യ ചരിത്ര വിജ്ഞാനം എന്താണ്? സാഹിത്യ ചരിത്രത്തെ പ്രശ്നവൽക്കരിക്കുന്നതാണ് സാഹിത്യ ചരിത്ര വിജ്ഞാനീയം. ഈ ചരിത്ര വിജ്ഞാനത്തിന്റെ ഒരു ശാഖയാണ് സാഹിത്യ ചരിത്ര വിജ്ഞാനം എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സാഹിത്യ ചരിത്ര വിജ്ഞാനീയം പഠിക്കുമ്പം അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണിത്. ഇനി നമ്മുടെ ടിപ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ആറ് ടിപ്സുകൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ സാഹിത്യ ചരിത്ര വിജ്ഞാനം എന്ന ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, ഇപ്പം ഏത് ടൈപ്പിലുള്ള ചോദ്യമാണെങ്കിൽ കൂടിയും ഈ ഒരു ആറ് ടിപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പരീക്ഷ എഴുതാൻ കഴിയും. അപ്പോൾ ആറ് ടിപ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ചരിത്രാത്മകത എന്തെന്ന് പരിശോധിക്കണം. രണ്ട്, പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ, ഏതൊക്കെ നിലപാടിലാണ് അത് പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മളൊന്ന് നോക്കണം. അതുപോലെ തന്നെ തമസ്കരണങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നിന്നും അകറ്റി പാർശ്വവൽക്കരിക്കപ്പെട്ട് നിർത്തിയിരിക്കുന്നതെന്ന് നോക്കിയിരിക്കണം, തമസ്കരിച്ച് നിർത്തിയിരിക്കുന്നതെന്ന് നോക്കണം. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം പ്രതിരോധം, ഏത് തലത്തിലാണ് ഇന്ന് സാഹിത്യ ചരിത്രങ്ങളോട് പ്രതിരോധം ഏർപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലാണ് ആ പ്രതിരോധത്തിലൂടെ വീണ്ടെടുപ്പുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ ആറാമത്തെ ഘടകമാണ് സൂക്ഷ്മ ചരിത്ര വികാസം, അതിലൂടെ എന്ത് ചരിത്രത്തെയാണ് വീണ്ടും വികസിപ്പിച്ചെടുക്കുന്നതെന്നും നമ്മൾ പരിശോധിക്കണം. ഇത്രയും ആറ് ഘടകങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു എക്സാം നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് തന്നെ എഴുതാൻ കഴിയും. അപ്പോൾ സാഹിത്യ ചരിത്ര വിജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏറ്റവും ലളിതമായിട്ട് എഴുതാൻ നിങ്ങൾക്ക് ഈ ആറ് ടിപ്സ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാനായിട്ട് ഞാനിവിടെ ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. സ്ത്രീ ദളിത് രചനകളോടുള്ള സാഹിത്യ ചരിത്ര സമീപനം എങ്ങനെയാണെന്ന് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യം നമ്മൾ എന്താണ് ചരിത്രാത്മകതയൊക്കെ പരിശോധിക്കണം, പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളെല്ലാം പരിശോധിക്കണം. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എന്താണ് അതിൽ ബോധപൂർവമായിട്ട് തമസ്കരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഇവിടെ ബോധപൂർവമായ തമസ്കരണം എന്ന് പറയുന്നത് സാഹിത്യ ചരിത്രങ്ങളിൽ സ്ത്രീ ദളിതർക്ക് നൽകിയിട്ടുള്ള സ്ഥാനം, എഴുത്ത്, വായന, അച്ചടി, പ്രസാധനം, വിപണി തുടങ്ങിയ ഘടകങ്ങളാണ് ബോധപൂർവമായ തമസ്കരണത്തിന് വിധേയമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘടകമാണ് എഴുത്തുകാരികളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന സാഹിത്യ ചരിത്രങ്ങൾ എന്നത്. ഉള്ളൂരിൻ്റെ സാഹിത്യ ചരിത്രത്തിൽ സ്ത്രീകളെ പരാമർശിക്കുന്നുണ്ടെങ്കിലും അവരാകട്ടെ സവർണ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ്. പന്ത്രണ്ട് സ്ത്രീകളെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. സവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള സ്ഥാനം ആണ് നമുക്ക് ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ എം അച്യുതൻ്റെ ചെറുകഥ ഇന്നലെ ഇന്ന് എന്ന കൃതിയിൽ അഞ്ച് സ്ത്രീകളെ മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദളിതരെയും പരാമർശിക്കുന്നത് വളരെ കുറവാണെന്നുള്ളത് കാണാം. അടുത്ത പോയിന്റ് നോക്കിയേ, സ്ത്രീ, ദളിതർ എന്നിവരെ പരാമർശിക്കാത്ത സാഹിത്യ ചരിത്രങ്ങൾ ഏതൊക്കെ, അതും കൂടെ നോക്കണം. അപ്പോൾ എന്താണ് പരാമർശിക്കുന്നുണ്ട്, പരാമർശിക്കാത്തതുണ്ട്. സ്ത്രീ, ദളിതർ എന്നിവരെ പരാമർശിക്കാത്ത സാഹിത്യ ചരിത്രങ്ങൾ കെ എം ജോർജിൻ്റെ സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ ഉദാഹരണം പറഞ്ഞു തരികയാണ്. സുകുമാർ അഴീക്കോട് മലയാള സാഹിത്യ വിമർശനം. ഇതൊക്കെ സ്ത്രീ, ദളിതർ എന്നിവരെ പരാമർശിക്കാത്ത സാഹിത്യ ചരിത്രങ്ങളാണ്. അപ്പോൾ എന്താണ് ബോധപൂർവമായ വീണ്ടെടുപ്പ് എപ്രകാരമാണ് നടത്തുന്നത്, അല്ലെങ്കിൽ സൂക്ഷ്മ ചരിത്രത്തെ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ളത് എന്തൊക്കെയാണ്, അതാണ് സജിതാ മഠത്തിൻ്റെ എന്താണ് മലയാള നാടക സ്ത്രീ ചരിത്രം, സി എസ് ചന്ദ്രികയുടെ കേരളത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങളുടെ ചരിത്രം, സജിത കെ ആറിൻ്റെ ദളിത അക്ഷര സംയുക്തം തുടങ്ങിയ കൃതികൾ. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ച ആറ് ടിപ്സുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് എക്സാമും എന്താണ് ഏത് എക്സാം എന്ന് ചോദിച്ചാൽ സാഹിത്യ ചരിത്ര വിജ്ഞാനത്തിൽ നിന്ന് വരുന്ന ഏത് എക്സാമുകൾക്കും നമുക്ക് ഉത്തരങ്ങൾ പെട്ടെന്ന് കണ്ടെത്താനും എഴുതാനും സാധിക്കും. നിങ്ങൾ ഈ ആറ് ടിപ്സ് ഒന്ന് പ്രയോഗിച്ച് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് ആ എന്താണ് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ.